ഇല്ല, വേടന്റെ പാട്ടിനെ പാട്ടായി കണ്ടങ്ങ് കളഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ?
വേടന്റെ പാട്ടിനെ പാട്ടായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ.
വേടൻ ആവശ്യമില്ലാത്ത റീച്ച് കൊടുത്തത് സംഘപരിവാർ ശക്തികളാണ്.
നമ്മൾ റീച്ചൊന്നും കൊടുക്കാൻ പോയിട്ടില്ല.
വേടൻ സാധാരണക്കാരന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്.
വേടന്റെ രാഷ്ട്രീയം എന്നേ പറയാവൂ. വേടൻ സാധാരണക്കാരന്റെ രാഷ്ട്രീയം പറയുന്നില്ല.
അല്ല, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട്.
അതെത്ര തലമുറ മുമ്പ് രോഹിത്തെ, ഇപ്പൊ
അവന്റെ തലമുറയിൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അവൻ പറയുന്നുണ്ട്.
അവൻ പാടുന്നിടത്ത് രണ്ടുപേര് വന്ന് കൂക്കി വിളിച്ചില്ലല്ലേ അത്ഭുതമുള്ളൂ.
ആരും പോകുന്നില്ല.
ആ കൂവുന്നുണ്ട്.
ജാതി സമ്പ്രദായങ്ങളില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ നാട്.
ജാതി ഉണ്ടല്ലോ.
എന്ന് ജാതിയും മതവും തീരുന്നു അന്ന് ഈ രാഷ്ട്രീയവും തീരും.
എല്ലാ ആര് പറഞ്ഞു അത്?
കേരളം എന്ന് ബി ജെ പി ഭരിക്കും.
കേരളം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ
വേടന്റെ രണ്ട് പാട്ടുകളാണ് ബി ജെ പിക്കാരെയും സംഘപരിവാറിനെയും അസ്വസ്ഥരാക്കിയത്. ഒന്ന് ഈ പറയപ്പെടുന്ന പാണനല്ല പറയാനല്ല എന്ന് തുടങ്ങുന്ന ഗാനം, രണ്ട് ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ എന്ന് തുടങ്ങുന്ന ഗാനം. ഈ രണ്ട് പാട്ടുകൾ വൈറലായതിനു ശേഷമാണ് വേടനെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. പിന്നീടാണ് മോദിയെ കൊണ്ട് മോദി എന്നൊരു വാക്കുപയോഗിച്ച് അഞ്ചു വർഷം മുമ്പ് പാടിയ ഒരു സ്റ്റേജ് ഷോ എടുത്ത് വീണ്ടും വിവാദമാക്കിയത്.
ഇവിടെ ഈ ഈ വേടൻ എന്താണ് ഇദ്ദേഹം ഇത്രയും അല്ലെങ്കിൽ സംഘ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഭാഷയിൽ പറയുന്ന സംഘപരിവാർ ശക്തികള്,
ഞാൻ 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 പറയട്ടെ, ഇന്നിന്റെ കാലത്ത് വേടനെ കേൾക്കാൻ പോകുന്നവരാരും വേടന്റെ ജാതി നോക്കി പോകുന്നവരല്ല.
അതാണ് വേണ്ടത്. അതിനെ ഞാൻ അനുകൂലിക്കുന്നു. ഒരാളുടെയും ജാതി നോക്കിയല്ല ഒരു കലാകാരനെയും പ്രോത്സാഹിപ്പിക്കണേ, കലയെ പ്രോത്സാഹിപ്പിക്കേണ്ടതും. പക്ഷെ വേടൻ ചെയ്യുന്നത് തിരിച്ച് തിരിച്ച് തിരിച്ചു വേടൻ ചെയ്യുന്നത് ജാതീയതയെ വെച്ചുകൊണ്ടുള്ള ഏതൊക്കെയോ രീതിയിലുള്ള ഒരു ഗെയിമാണ്.
ഈ കലാഭവൻ
ആ ഗെയിം എവിടേക്കാണ്? ആ കളി ആർക്ക് നേരെയാണ്? ആ കളി വളരെ വ്യക്തമായിട്ട് ആർ എസ് എസിനെതിരെയും ബി ജെ പി അനുകൂല സംഘടനകൾക്ക്, ആർ എസ് എസ് അനുകൂല സംഘടനകൾക്കെതിരെയുമാണ്, ബി ജെ പിക്കെതിരെ ആണ്.
ഇപ്പൊ നരിവേട്ട എന്നൊരു നരിവേട്ട എന്നൊരു സിനിമ പുറത്തിറങ്ങി. നരിവേട്ട സിനിമ നമ്മൾ കാണുമ്പോൾ അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന യു ഡി എഫ് സർക്കാരാണ്. അതായത് കെ സുധാ സുധാകരൻ വനമന്ത്രിയായിരിക്കുന്ന കാലത്ത് നടത്തിയ, ആന്റണി സർക്കാരിന്റെ കാലത്ത് നടത്തിയ മുത്തങ്ങ സമരത്തിന് വെടിവെപ്പുമാണ് ഒക്കെ സിനിമയുടെ ഇതിവൃത്തം. ഇതിന്റെ അവസാനം ഒരു പാട്ടിൽ ഇതിന്റെ പ്രൊമോഷന് വേണ്ടി വേടൻ പാടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വേടൻ കോൺഗ്രസിനെതിരെയല്ലേ അതിനകത്ത് പാടിയിരിക്കുന്നത്?
വാക്കുകൾ എടുക്കൂ, വാക്കുകൾ എടുക്കൂ. പേര് പറഞ്ഞിട്ടാണ് അധിക്ഷേപിച്ചത് അല്ലേ?
അത് അഞ്ചു വർഷം മുമ്പ് പാടിയ പാട്ടാ.
പേര് ആയിക്കോട്ടെ, അത് വീണ്ടും വേടൻ വീണ്ടും അത് പലയിടത്തും എവിടെയെങ്കിലുമൊക്കെ പാടിയിട്ടില്ല എന്ന് എനിക്കോ രോഹിത്തിനോ ഉറപ്പുണ്ടോ? ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇത് ഇത് കേട്ടുപോയിട്ടുണ്ടാവും.
ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതുപോലെ തന്നെ ഈ കൊണ്ടുവരുന്ന പല കാര്യങ്ങളും ഇവിടെ ജാതീയതയെ തുടച്ചു നീക്കാനായിട്ട് എല്ലാവരും നമ്മളൊന്നിച്ച് ആരും ഞാനോ രോഹിത്തോ ജാതീയത ആഗ്രഹിക്കുന്നുണ്ടോ?
നരേന്ദ്രമോദി വിമർശനത്തിന് അതീതനൊന്നും അല്ലല്ലോ, ജനാധിപത്യ പ്രക്രിയയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളല്ലേ?
വിമർശിക്കാം, വിമർശിക്കാം. അല്ല, വേടൻ ഈ പറയുമ്പോൾ തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, സവർണ കുലജാത ഇതൊക്കെ വെച്ചിട്ട് ബി ജെ പി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം നരേന്ദ്രമോദി സവർണ കുലജാതനാണോ?
അല്ല, നരേന്ദ്രമോദി
ദ്രൗപദി മുർമു സവർണ കുലജാതയാണോ?
ദ്രൗപദി മുർമു എസ് ടി ആണ്, നരേന്ദ്രമോദി ഒ ബി സി ആണ്, ഈ പറയപ്പെടുന്ന ബി ജെ പിയുടെ അമിത്ഷാ ഒ ബി സി ആണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നു.
അതെ. അപ്പൊ ഇത് ഇതിന്റെ പുറകിൽ എന്താണ്? ഇതിന്റെ
ഇവരുടെയൊക്കെ ജാതി പറയേണ്ടി വരുന്നത് നമ്മുടെ കഷ്ടകാലമാണെന്നേ.
അത് ഞാൻ ചോദിക്കട്ടെ, അതാ അത് അതിലേക്ക് എന്തിനു വേടൻ എത്തിക്കുന്നു?
വേടൻ എത്തിക്കാൻ ശ്രമിക്കുന്നത് എവിടേക്കാണ്?
അല്ലെ, വേടന്റെ പാട്ടിനെ പാട്ടായി കണ്ടങ്ങ് കളഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ?
വേടന്റെ പാട്ടിനെ പാട്ടായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ.
വേടൻ ആവശ്യമില്ലാത്ത റീച്ച് കൊടുത്തത് സംഘപരിവാർ ശക്തികളാണ്.
നമ്മൾ റീച്ചൊന്നും കൊടുക്കാൻ പോയിട്ടില്ല.
നീ ഒരാളെ വിമർശിക്കുമ്പോഴാണ്, അതുകൊണ്ടാണല്ലോ നമുക്കിതിപ്പോ ചർച്ച ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ എനിക്ക് ബി ജെ പിയുടെ സംസ്ഥാന വക്താവിനോട് ഈ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല.
അല്ല, രോഹിത് തന്നെ പറഞ്ഞു നരേന്ദ്രമോദി വിമർശനത്തിന് അതീതൻ. ആരും വിമർശ അതുപോലെ തന്നെയല്ലേ വേടനും വിമർശനത്തിന് അതീതനല്ല.
അങ്ങനെ തന്നെയാണ്.
വിമർശിച്ചിടത്ത് വിമർശിച്ചിടത്ത് ഞാൻ ചോദിക്കട്ടെ, ഇന്നതാണ് ഒരു കലാകാരനെ സംബന്ധിച്ച് ഒരാളുടെ പോലും എങ്കിലും മനസ്സ് നോവിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഒരു കലാകാരൻ, കലാകാരന്മാരെ കുറിച്ച് നമ്മൾ പൊതുവെ പറയുന്നത് അവർ സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, അവർ വളരെ കൈൻഡായിട്ടുള്ള ആൾക്കാരാണ് എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. ഞാൻ അവതരിപ്പിച്ച ഒരു കലാരൂപത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പാട്ടിൽ നിന്ന്, ഏതെങ്കിലും ഒരു കലാരൂപം, അതിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സിന് വേദനയുണ്ടാവുന്ന, അവരെ വ്യക്തിപരമായോ അല്ലാതെയോ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായി എന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ടും ഒരു കലാകാരൻ എവിടെയെങ്കിലും ഒരു ക്ഷമാപണം നടത്തും. ഞാൻ ഉദ്ദേശിച്ചത് അതല്ല എന്നെങ്കിലും ഒരു തിരിച്ചറിവ് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കും.
അയ്യോ, വേടനത് അങ്ങനെയല്ല, വേടൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞില്ല. വേടൻ വേടൻ ഉദ്ദേശിക്കാത്ത കാര്യമാണ് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വേടൻ സംസാരിച്ചത് അയ്യൻകാളി എന്താണോ പറഞ്ഞത്, അല്ലെങ്കിൽ നാരായണ ഗുരുദേവൻ എന്താണോ പറഞ്ഞത്, ഇതാണ് വേടനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇവർ സ്വയമാണ് ഞങ്ങളെയാണ് ഈ ചെയ്യുന്നതെന്ന് സ്വയം ഏറ്റെടുക്കുകയാണ്. ആ അങ്ങനെയാണ് പൊതുസമൂഹത്തിന്റെ ഒരു ചർച്ച. ബി ജെ പി സ്വയം ഏറ്റെടുക്കുന്നത് ഞങ്ങളെയാണ് ഇവർ ഈ പറയുന്നത്.
അങ്ങനെയല്ല അങ്ങനെയല്ല വേടൻ പറഞ്ഞു വെച്ചിരിക്കുന്ന വരികളിൽ കിട വരികൾക്കിടയിൽ കൂടി പാടി വെച്ചിരിക്കുന്ന പലതും എടുത്ത് കീറി മുറിച്ചാൽ വളരെ അധികമൊന്നും ചുഴിഞ്ഞു പോകണ്ട, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിലാണ്, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ആരെയാണ് എന്താണ് പറയുന്നതെന്നുള്ളത്. അപ്പൊ ഇവിടെ ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഈ വേടൻ വിചാരിക്കുന്ന പോലെ കുറെ ബി ജെ പിക്കാരുടെ മനസ്സോ കുറെ സംഘപരിവാറുകാരുടെ മനസ്സോ നോവുന്നു എന്ന് മാത്രമല്ല, കുറെ ആളുകൾക്ക് വിഷമം ഉണ്ടാവുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ കുറെ സാധാരണക്കാരായ ആളുകൾക്ക് വിഷമം ഉണ്ടാവുന്നുണ്ട്.
ആർക്ക്
അതിന്റെ പ്രതിഫലനമാണ് ബി ജെ പിക്ക് കൂടെയോ ബി ജെ പിയിൽ കൂടെയോ അല്ലെങ്കിൽ ആർ എസ് എസിൽ കൂടെയോ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ചിലരെങ്കിലും പ്രതികരിക്കണ്ടേ, നീ ചെയ്യുന്നത് തെറ്റാണ്, നിന്റെ കലാരൂപം നല്ലതാണ്, നീ പാടുന്നത് നല്ലതാണ്, നിന്റെ പല വരികളും നല്ലതാണ്, സമൂഹത്തിന് നിനക്ക് നല്ല സന്ദേശം കൊടുക്കാൻ കഴിയും, ഇതൊക്കെ വേടനോട് പറഞ്ഞുകൊണ്ട് നീ ചില കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അത് നീ തിരുത്തൂ എന്ന് പറയുന്നിടത്ത് അത് ഞാൻ തിരുത്തില്ല, ഇനി ഞാൻ വീണ്ടും കൂടുതൽ പറയും എന്നുള്ളത് കൊണ്ടല്ലേ തൃശ്ശൂര് തൃശ്ശൂര് പറ്റിയത് അബദ്ധമാണെന്ന് വേടൻ പറഞ്ഞത്.
അത് പാടും, അത് പറയുന്നതും അതെത്രയോ പേര് പറയുന്നു, അത് എത്രയോ പേര് പറയുന്നു.
അതിന് സുരേഷ് ഗോപി എന്ത് ചെയ്തിട്ടാണ്? അല്ല, ആര് പറയുന്നു? ജനങ്ങൾ തീരുമാനിച്ചതാ.
അത് ജനങ്ങളല്ല, രാഷ്ട്രീയമായ എതിർപ്പുള്ള എത്രയോ പേര് പറയുന്നു.
അവിടെ ഈ വേടൻ തന്നെ, ഞാൻ പറയട്ടെ രോഹിത്,
നരേന്ദ്രമോദി ഇപ്പോഴും ഗുജറാത്ത് കലാപത്തിന്റെ കുറ്റാരോപിതനെന്ന് നരാധിപൻ എന്ന് വിളിക്കുന്ന എത്രയോ പേരുണ്ടെന്നേ. അതേപോലെ തന്നെയല്ലേ വേടൻ ഇത് പറയുന്നു. വേടൻ പറഞ്ഞോട്ടെ, വേടൻ വേടന്റെ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, വേടനെ വെറുതെ വിട്ടാ പോരെ. അപ്പൊ ഈ എതിർക്കുന്ന ആളുകൾക്ക് വേട വേടന്റെ ജാതിയാണ് പ്രശ്നം.
അല്ലല്ലല്ല, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഒരു അതെ വ്യത്യാസം വ്യത്യാസം ഞാൻ പറയാം.
എതിർക്കുന്ന ആളുകൾക്ക് വേടന്റെ ജാതിയാണ് പ്രശ്നം.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ഞാനൊരു പത്തായിരം പേര് കൂടി നിൽക്കുന്നിടത്ത് ഒരു ഉദ്ബോധനമായിട്ട് പറയുകയും അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ രൂപത്തിൽ പറയുകയും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ട് വീണ്ടും അതിനെ ഏത് ആ സംഭവം അങ്ങനെ അല്ല എന്നറിയാം, വീണ്ടും ഇത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് സത്യത്തിലൊരു ക്രൈമാണ്, തെറ്റാണ്. ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റെ പേഴ്സണൽ ഇടങ്ങളിൽ മറ്റ് ആരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വലിയൊരു വെച്ചുകെട്ടൊന്നുമില്ലാതെ, ബഹളമോ ഒച്ച ആരവങ്ങളൊന്നുമില്ലാതെ ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റേതായ തലങ്ങളിൽ ഞാനുമായിട്ട് ഒന്നിച്ചിരുന്ന് ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ പറയുന്നത് അതവിടെ പറഞ്ഞോട്ടെ. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ.
അല്ല, അങ്ങനെ വായടപ്പിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
നിങ്ങൾ പത്ത് പേര് ചേർന്നിരുന്ന് ഒരു സ്ഥലത്തിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് സുരേഷ് ഗോപി ജയിച്ചത് തെറ്റായിപ്പോയി എന്ന് നിങ്ങൾ ആ സർക്കിളിലിരുന്ന് സംസാരിച്ചോളൂ. പക്ഷേ ഒരു മൈക്ക് വെച്ച് കെട്ടി, ഞാൻ പറയട്ടെ രോഹിത്തെ, ഒരു മൈക്ക് വെച്ച് കെട്ടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു മെസ്സേജ് കൊടുക്കുന്നത് അത് തെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞതുപോലെ കുറ്റകരമായ തെറ്റാണ്. കാരണം നീ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നിനക്ക് വ്യക്തതയില്ല. തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ചെങ്കിൽ അവിടെ ഈ വേടൻ പറഞ്ഞ പാണനും പറയനും പുലയനും നായരും നമ്പൂതിരിയും ഈഴവനും എല്ലാവരും ചേർന്നിട്ട് വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചത്.
ക്രിസ്ത്യാനിയും ഇസ്ലാമാനും വോട്ട് ചെയ്തില്ലേ?
എല്ലാവരും ഉണ്ടല്ല, വേടൻ പറയുന്ന ഇതിലെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? ക്രിസ്ത്യാനിന്നോ മുസ്ലിമെന്നോ എന്നുള്ള വേടന്റെ പാട്ടിലൊന്നും ഞാനത് കേട്ടില്ല. അവൻ പാണനെക്കുറിച്ചും പറയനെക്കുറിച്ചും പുലയനെക്കുറിച്ചും നായരെക്കുറിച്ചും നമ്പ്യാരെക്കുറിച്ചും സവർണ ജാതിയെക്കുറിച്ചും മാത്രമല്ലേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. ഇവരെല്ലാം വോട്ട് ചെയ്തിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്.
അപ്പൊ ഞാൻ
ആ ജയിച്ച ഒരു എം പിയെ, എനിക്ക് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ആ ജയിച്ച ഒരു എം പിയെ തൃശ്ശൂറുകാർക്ക് അബദ്ധം പറ്റിയെന്ന് പറയാൻ എങ്ങനെ വേടന് ധൈര്യം വരുന്നു? ഇത്തരം തെറ്റുകളാണ് അയാൾ ആവർത്തിക്കുന്നതെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഞാൻ ഞാൻ സിമ്പിളായി ചോദിക്കട്ടെ, നമ്മുടെ ഈ ഇന്റർവ്യൂ തുടങ്ങിയ സമയത്ത് നമ്മൾ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് കുറ്റം പറഞ്ഞു. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചുറ്റുപാടുകളെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുറ്റമായി നമ്മൾ പറയുന്നു. പി വി അൻവറിനെ പറ്റി പറയുന്നു. സ്വാഭാവികമായിട്ടും ടി പി സിന്ധുമോൾ എന്ന ബി ജെ പിയുടെ സംസ്ഥാന വക്താവിന് ക്യാമറയ്ക്ക് മുന്നിൽ ഇത് പറയാമെങ്കിൽ എന്തുകൊണ്ട് വേടൻ അത് പറഞ്ഞുകൂടാ?
വേടൻ ഉദ്ദേശിക്കുന്ന, വേടനെതിരെ വിമർശനങ്ങൾ ഒരുപാട് വന്നു. വേടൻ ആരെയാണ് ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളത് പൊതുജനം ചർച്ച ചെയ്ത് തുടങ്ങി മനസ്സിലായി കഴിഞ്ഞു. വേടൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്താണെന്നും പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിയിടത്താണ് വീണ്ടും വേടന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. അയാൾക്ക് സ്ഥിരം ഈ സ്ട്രീം ലൈറ്റിൽ ലൈം നല്ല ഇതിൽ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോന്നുണ്ടാക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. അത് അയാളുടെ രീതി ആണെങ്കിൽ. പക്ഷേ അത് വീണ്ടും വീണ്ടും ഈ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കുമ്പോഴെന്താണ് ചെയ്യുന്നത്? അൻവറിനുള്ള സാധ്യതകളെ കുറിച്ച്, അല്ലെങ്കിൽ അൻവർ അവിടെ ആളുകളെ നിരാശപ്പെടുത്തിയതിനെ കുറിച്ച്, ഷൗക്കത്തിനെ കുറിച്ചുള്ള സാധ്യതകളെ കുറിച്ച് അല്ലേ?
വേടൻ കൃത്യമായ രാഷ്ട്രീയമാണ് പറയുന്നത്.
അത്തരം കാര്യങ്ങളല്ലേ സംസാരിക്കുന്നത്.
വേടൻ സാധാരണക്കാരന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്.
വേടന്റെ രാഷ്ട്രീയം എന്നേ പറയാവൂ. വേടൻ സാധാരണക്കാരന്റെ രാഷ്ട്രീയം പറയുന്നില്ല.
അല്ല, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട്.
അത് എത്ര തലമുറ മുമ്പ് രോഹിത്തെ, ഇപ്പൊ
അവന്റെ തലമുറയിൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്. അവൻ പറയുന്നുണ്ട്.
അവന് അവൻ പറയുന്നത് സത്യമാണോ?
അവൻ അവൻ പറഞ്ഞൊരു പോയിന്റാണ്. അവന്റെ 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 അമ്മയ്ക്ക് രാവിലെ അന്നത്തെ അരി ഉണ്ടാക്കാൻ വേണ്ടി, അന്നത്തെ ആഹാരത്തിന് വേണ്ടി ജോലിക്ക് പോകുന്നൊരു ബാല്യം. ആ ബാല്യത്തിൽ അവനെ നോക്കാൻ ആളില്ല. മാതാവിന്റെയും പിതാവിന്റെയും ഒന്നും സ്നേഹം അവനിലേക്ക് ലഭിച്ചിട്ടില്ല. അവർ അന്നത്തേക്കുള്ള അരിക്ക് വേണ്ടി ഇറങ്ങി പോകുമായിരുന്നു. അവരൊരു കോളനി പോലെ ഒരു മേഖലയിലായിരുന്നു താമസിക്കുന്നത്. ട്രെയിനിന്റെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അങ്ങനെ കഴിയുന്ന ബാല്യങ്ങൾ ഇന്നുമില്ലേ? അതൊരു രാഷ്ട്രീയമല്ലേ? ജാതീയമായ വേർതിരിവല്ല പറയുന്നത്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ടാണ്.
വേടനെ പോലെ അതേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച അനുഭവിക്കുന്ന ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ഉണ്ട്, നിലവിലുമുണ്ട്. ആ ആ സമ്പ്രദായത്തിനെതിരെയാണ് അവൻ സംസാരിക്കുന്നത്.
പറയട്ടെ, അവിടെ അവിടെ ജാതീയത, അച്ഛനും അമ്മയ്ക്കും അമ്മയും ജോലിക്ക് പോകുമ്പോൾ ഒരു കുഞ്ഞ് ഒറ്റപ്പെടുന്നതിൽ എന്ത് ജാതീയതയാണ് കൊണ്ടുവരുന്നതെന്നാണ് ചോദിക്കുന്നത്, സമൂഹം ചോദിക്കുന്നത്.
ജാതീയ ഞാൻ ചോദിക്കുന്നതല്ലോ,
വേടൻ വേടന്റെ ജാതി ജാതി അതായത് കൊണ്ടാണോ?
ഭൂമി
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ഇന്നും അത് അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇന്നും അത് അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ജാതീയത ഇവിടെ കൊടികുത്തി വാഴുന്നുണ്ടെങ്കിൽ വേടൻ ഇവിടെ പെർഫോം ചെയ്യാൻ സാധിക്കുമോ? രോഹിത്തെ, ഒറ്റ ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഇത് ഇന്ത്യയല്ലേ?
ആ ഇതാ അത് ഞാൻ ചോദിക്കുന്നത്, ഇത് ഇന്ത്യയല്ലേ? ഇവിടെ എത്രയോ എല്ലാം മാറിക്കഴിഞ്ഞില്ലേ?
ഇവിടെ എല്ലാവർക്കും ഒരേ അവകാശങ്ങളല്ലേ? ഇന്ത്യയുടെ ഭരണഘടനയുടെ എല്ലാവർക്കും ഒരേപോലുള്ള മൗലികാവകാശങ്ങൾ വെച്ച് കൊടുത്തിട്ടില്ലേ?
ആ അതെല്ലാരും അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ? ഇവിടെ എല്ലാം മാറിക്കഴിഞ്ഞില്ലേ? ഇവിടെ അവർണനെന്നോ സവർണനെന്നോ ഒന്നും നോക്കാതെ ഇവിടെ പന്തിഭോജനം നടത്തിയിട്ട് ഉള്ള രാജ്യ നാടല്ലേ നമ്മുടെ കേരളം.
ഇന്നും പല വീട്ടിലും
പന്തിഭോജനം, ഈ അയിത്തവും ഇങ്ങനെയുള്ള എന്താ പറയാ തൊട്ടുകൂടായ്മയും ഇതുമെല്ലാം മാറ്റാനായിട്ട് ഈ അയ്യങ്കാളിക്കൊപ്പം അയ്യങ്കാളിയെ പോലെ ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഒക്കെ പ്രവർത്തിച്ച ആളല്ലേ മന്നത്ത് പത്മനാഭൻ? ഇല്ലേ? സവർണൻ എന്ന് പറയുന്ന മന്നത്ത് പത്മനാഭൻ പ്രവർത്തിച്ചിട്ടില്ലേ? കേളപ്പൻ പ്രവർത്തിച്ചിട്ടില്ലേ? ഇല്ലേ? എല്ലാവരും ഒരു ഒരു ജാതിയിൽ നിന്ന് മാത്രമായിട്ടാണോ അങ്ങനത്തെ നവോത്ഥാന നായകരുണ്ടായിട്ടുള്ളത്?
അല്ല അല്ല ഒരിക്കലും അല്ല.
എല്ലാവരും ഒന്നിച്ചായിരുന്നു രോഹിത്തെ. അപ്പൊ കുറെ കാലങ്ങൾക്ക് മുമ്പ്, കുറെ തലമുറകൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന പലതിനെയും തൂത്തുകളയാനായിട്ട് ജാതി നോക്കാതെ ഒന്നിച്ചു നിന്ന് പന്തിഭോജനം വരെ നടത്തിയിട്ടുള്ള നമ്മുടെ നാട്ടിൽ വേടൻ വന്ന് പറയുകയാണ് ഇന്നും ഞാൻ ജാതി വിവേചനം അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് രണ്ട് തട്ട് തട്ടാൻ ആള് വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഞാനിതാ ചോദിക്കുന്നേ, അവൻ പാടുന്നിടത്ത് രണ്ടുപേര് വന്ന് കൂക്കി വിളിച്ചില്ലല്ലേ അത്ഭുതമുള്ളൂ.
ആരും പോകുന്നില്ല.
ആ കൂവുന്നുണ്ട്. അവന്റെ ഇതിന്റെ റാപ്പറുടെ റാ ഇതാണല്ലോ, എന്താണ് റാപ്പർ, ആ ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ അറിയാതെ പോകുന്നതായിരിക്കും.
അവനെ കാണാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു, കാണാൻ കാത്തിരിക്കുന്നു.
പതിനായിരങ്ങളുടെ കൂട്ടത്തില് അല്ലാത്തവരും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഉണ്ടാവും. ഈ ആരവമൊക്കെ കുറയും. അതായത് എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കി അതിലേക്ക് എന്ന് വേടൻ തിരിച്ചു വരുന്നു. ഇവിടെ നാടൻ പാട്ട് പാടി കലാഭവൻ മണി ഇതേപോലെ പതിനായിരങ്ങൾ കൂടുന്ന വേദികളല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
കലാഭവൻ മണിക്ക് ഇന്ന് ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ ചില ഒരുപക്ഷെ അന്ന് ഉണ്ട് ഉണ്ട്
അദ്ദേഹം അദ്ദേഹം പട്ടിണിയെക്കുറിച്ച് പാടിയിട്ടുണ്ട് ഇല്ലേ? അമ്മ കര കരഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് പാടിയിട്ടുണ്ട് അല്ലേ? വയറു വിശക്കുന്നതിനെ കുറിച്ച് പാടിയിട്ടുണ്ട് ഇല്ലേ?
മുമ്പായി കൊച്ച ഉണ്ട്.
ഏ പക്ഷേ ഇതേപോലെ വീണ്ടും ജാതി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കലാഭവൻ മണി ശ്രമിച്ചോ?
ജാതീയ ജാതി സമ്പ്രദായങ്ങളില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ നാട്.
അദ്ദേഹം കൊടുത്ത മെസ്സേജ് എങ്ങനെയായിരുന്നു? ജാതി ഉണ്ടല്ലോ, ജാതികളുണ്ടല്ലോ,
ജാതീയമായ വേർതിരിവുകളില്ല,
ജാതീയമായ വേർതിരിവുകളാണ് ഇല്ലാണ്ടാവേണ്ടത്. ജാതി ഇവിടെ ഉണ്ട്,
ഇല്ലാണ്ടാകേണ്ടത് അപ്പം നിലവിലുണ്ട് എന്നുള്ളതാണ്.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ല ഇല്ല എവിടെ ജാ
രാഷ്ട്രീയക്കാർക്കിടയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെയാണെങ്കിൽ ജാതി സംവരണത്തിൽ സീറ്റുകൾ നിർണ്ണയിക്കുന്നത് മാറ്റണം.
അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണ് ജാതി സംവരണം വരുന്നതും നമ്മൾ അങ്ങനെ S C S T criteria ഒക്കെ നിശ്ചയിക്കുന്നതും അത് നമ്മൾ ഇവരെ വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ലേ?
ഇനി പ്രൊമോട്ട് ചെയ്യേണ്ടെന്നേ, അവർ ഒരുമിച്ചായെങ്കിൽ ഇവിടെ ഒരു വേർതിരിവില്ലെങ്കിൽ എന്തിനാ വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ പൊതുജനം പറയട്ടെന്നേ, എല്ലാവരും പറയട്ടെ, ആ വരട്ടെ, അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കാം.
എല്ലാവരും പറയണം. ജാതി ഇല്ല എന്ന് പറയുന്നവർ, ജാതി ഇല്ല എന്ന് പറയുന്നവർ, ജാതി വേണ്ട എന്ന് പറയുന്നവർ ജാതീയമായ സംവരണങ്ങളും വേണ്ട എന്ന് പറയാൻ തയ്യാറാകണം.
അതവര് പറയണം, നമ്മളല്ലല്ലോ പറയേണ്ടത്. ഞാൻ പറഞ്ഞാല് ഞാൻ ഏത് ഭാഷയിൽ പറയുന്നു എന്ന് മനസ്സിലാവില്ലേ? ഞാനല്ല അത് പറയേണ്ടത്, പൊതുസമൂഹം പറയട്ടെ, അതായത് ഇവര് തന്നെ പറയട്ടെ.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്.
അല്ല, ഞാനൊരു വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മളിപ്പോഴും എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? നമ്മളെ ഇന്നും ഈ ഇത്ര സർക്കാരുകൾ മാറി വന്നു, ആരെങ്കിലും പരിശ്രമിച്ചിട്ടുണ്ടോ? ഞാനൊരു ഓരോ കോളം ഫില്ല് ചെയ്ത് വരുമ്പോഴും അവിടെയും മതവും ജാതിയും ഉപജാതിയും എഴുതേണ്ട കോളങ്ങൾ എന്നും മാറുന്നോ?
അല്ല, എന്ന് ജാതിയും
അത് സർക്കാർ, നമ്മുടെ സർക്കാരുകൾ എന്നത് മാറ്റുന്നോ? അന്ന് ഞാൻ ഏത് ജാതി നീ ഏത് ജാതി എന്ന് പരസ്പരം അറിയാൻ പറ്റാതെ വരില്ലേ?
എന്ന് ജാതിയും മതവും തീരുന്നു അന്ന് ഈ രാഷ്ട്രീയം തീരും.
എല്ലാ ആര് പറഞ്ഞു?
ജാതീയമായി ഭിന്നിപ്പിച്ചാൽ മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
രാഷ്ട്രമുള്ളിടത്തോളം രാഷ്ട്രീയം ഉണ്ടാവും.
അത് വേറൊരു രാഷ്ട്രീയം. ഇന്നിന്റെ രാഷ്ട്രീയം മാറും, ഇന്നിന്റെ രാഷ്ട്രീയം മാറും.
ആ രാഷ്ട്രീയം തന്നെയാണിത്. ഇല്ല,
ഇടതുപക്ഷ രാഷ്ട്രീയം പാടെയില്ലാണ്ടാവും.
മാറണം. ആർക്കാണ് ഇവിടെ ജാതി, ജാതിയുടെയും വർഗീയതയുടെയും ആവശ്യം ആർക്കാ? ബി ജെ പിക്കല്ല
ഞാൻ പറയട്ടെ, ഒരു താഴ്ത്തപ്പെട്ട ജാതി, താഴ്ന്ന ജാതി എന്ന് ഞാൻ പറയില്ല, എനിക്കൊരു സ്വാമി പറഞ്ഞതാണ്. താഴ്ത്തപ്പെട്ട ജാതിയും ഒരു മേൽജാതിക്കാരനും തോളത്ത് തോള് കൈയിട്ട് നടത്താൻ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാതെ വരുന്ന അവിടുത്തെ സി പി എം കാരനായിരിക്കും, അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും.
തീർച്ചയായിട്ടും. എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ്? കാരണം വളരെ വ്യക്തമാണ്.
അവരാണ് ഇവരെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നത്.
ആണ്, തീർച്ചയായിട്ടും.
ഇതിൽ ഇതിൽ നിന്ന് ഇനി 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 ഒരു ഹൈന്ദവനും ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളും തോളത്ത് കൈയിട്ട് നടന്നാൽ അത് ഇഷ്ടപ്പെടാതെ പോകുന്നത് ബി ജെ പിക്കാർക്കായിരിക്കും.
ഉള്ളവനും ഇല്ലാത്തവനും അതും അവരുടെ ഭിന്നിപ്പിക്കലിന്റെ ഭാഗമാണ്. ഒരിക്കലുമല്ല. അവിടെയാണ് വ്യത്യാസം. നിങ്ങൾ അവിടെയാണ് ഞങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്നത്. ഒരു ഹൈന്ദവനും ഇസ്ലാം,
ഇവരെ എല്ലാം കൂടെ തമ്മിലടിപ്പിച്ചിട്ട് ഒരുമിച്ച് പോയാൽ ഇഷ്ടപ്പെടാതെ പോകുന്ന അവിടുത്തെ കോൺഗ്രസ്സുകാരനായിരിക്കും.
അതും ഞാൻ സമ്മതിക്കാം. കാരണം ഇതിൻ്റെ ഇടയിൽ ബി ജെ പിക്ക് അങ്ങനെ തമ്മിലടിപ്പിച്ച് ഇത്രയും കാലമൊന്നും ഭരണത്തിലിരിക്കാൻ പറ്റില്ല രോഹിത്തെ. ബി ജെ പി യഥാർത്ഥമായിട്ടുള്ള ഇൻ ഞാൻ പറയാം, അൾട്ടിമേറ്റ് ആയിട്ട് ഓരോ ബി ജെ പിക്കാരനും അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരനും ഒരു ലക്ഷ്യമുണ്ട്, രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടുള്ള ഒരു പരിപാടിക്ക് നിൽക്കില്ല.
അവരുടെ
കേൾക്കൂ, അവര് അൾട്ടിമേറ്റ് ആയിട്ട് രാജ്യത്തിന്റെ ഒപ്പമായിരിക്കും. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരും പറയും, കോൺഗ്രസ്സുകാരും പറയും, ഞങ്ങളും രാജ്യത്തിന്.
പക്ഷെ ആ രാജ്യം എങ്ങനെ വേണമെന്ന് അവർ ഡിഫൈൻ ചെയ്യും.
ആ ആ ഡെഫിനിഷൻ വരുന്നത് ആ രാജ്യം എങ്ങനെ വേണമെന്ന് പറയുന്നത് അതിന്റെ പരമാധികാരത്തെയും ഒക്കെ നിശ്ചയിച്ചുകൊണ്ടാണ്, അല്ലാതെ ഡിഫൈൻ ചെയ്യുന്നത് വേറൊരു അർത്ഥത്തില.
രാമരാജ്യമാണ് നോക്കുന്നത്, ഹൈന്ദവ രാഷ്ട്രം ഉണ്ടാക്കാനാണ്,
എല്ലാവർക്കും വെൽഫെയർ. ഗാന്ധിജി പറഞ്ഞ രാമരാജ്യം എന്താ?
ഹൈന്ദവ രാഷ്ട്രമാണ് സങ്കല്പം.
ഹിന്ദു ഹൈന്ദ ഹിന്ദുസ്ഥാൻ ആണല്ലോ എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് വസിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണെന്നാണ് ആർ എസ് എസ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട്? ജീവിത രീതി കൊണ്ട്, ധർമ്മം കൊണ്ട്, കർമ്മം കൊണ്ട്.
അത് അവർ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് ഞങ്ങൾ ഇസ്ലാം മതക്കാരാണ്, ഞങ്ങൾ ക്രൈസ്തവരാണ്.
അവരെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നവരാണല്ലോ ബി ജെ പിയുടെ ഒപ്പം നിൽക്കുന്നത്.
അതെ, ഇപ്പുറത്ത് നിൽക്കുന്നവർ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല.
അത് അക്സെപ്റ്റ് ചെയ്ത് ഒരു രാജ്യം എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോകുമെന്നുള്ള ഭയമുള്ളിടത്താണ് ഈ പറയുന്നത് വർഗീയതയാണ്. ഈ ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നവന്റെ ഹിന്ദു ഹിന്ദുത്വമാണ്, അല്ലെങ്കിൽ നീ വേറെയാണ്, നീ പള്ളിയിൽ പോകുമ്പോൾ നിന്നെ അവൻ എതിർക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വർഗീയത ഉണ്ടാക്കാനായിട്ടിരിക്കുന്നവരാണ് ഈ പറയുന്ന കോൺഗ്രസും സി പി എമ്മും. ആ ഹിന്ദുത്വമല്ല ബി ജെ പി ഉദ്ദേശിക്കുന്നത്. ബി ജെ പി പറഞ്ഞു വെച്ചിരിക്കുന്ന ഹിന്ദുത്വം എന്താണ്? ഇന്ത്യ എന്ന പരമാധികാര രാജ്യത്തെ സംബന്ധിച്ചുള്ള അവിടുത്തെ ജീവിത രീതിയും അവിടുത്തെ വിശ്വാസങ്ങളും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളും നമ്മളുടെ കടമകളും എല്ലാം ചേർന്നുള്ള, അതായത് നമ്മുടെ ഭരണഘടന പറഞ്ഞു വെച്ചിട്ടുള്ള പല സാധനങ്ങളും ചേർന്നുകൊണ്ടുള്ള ഒരു,
എന്താണ് ബി ജെ പിയുടെ ബി ജെ പിയിലേക്ക് വിശ്വസിക്കുന്ന, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഇസ്ലാം മതസ്ഥർ മാത്രമാണ് നല്ല ഇസ്ലാമുകൾ. ബാക്കിയുള്ളവരെല്ലാം സുഡാപ്പികളും ഭീകരവാദികളും.
ഒരിക്കലും ഞാൻ പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് നല്ല ഇസ്ലാമെന്നും അല്ലാത്ത മോശം ഇസ്ലാമെന്നും ഞാൻ പറയില്ല. ഞാൻ ഇത്രേ പറയുള്ളൂ. ഇന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഇസ്ലാം, നാളെ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ട ഇസ്ലാം, അതേ ഞങ്ങൾക്കുള്ളൂ. നല്ല ഇസ്ലാം മോശം ഇസ്ലാം ഒരു വാക്കേ ഇല്ല.
ബി ജെ പിക്കൊപ്പം ഈ നാട്ടിലെ മുഴുവൻ മതവിഭാഗക്കാരും വരും എന്നൊരു വിശ്വാസം ഉണ്ട്.
ഉണ്ട്, വന്നു കഴിഞ്ഞല്ലോ. അത് കേരളം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താ സംശയം?
കേരളം എന്ന് ബി ജെ പി ഭരിക്കും.
സംശയമുണ്ടോ? കാരണം ഞങ്ങൾക്ക് പതിനൊന്ന്, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഞങ്ങൾക്ക് പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമതാ.
സീറോയാണ് സീറ്റ്.
വലിയ വാർത്തകളൊക്കെ വന്നതാ.
അത് നരേന്ദ്രമോദിയെ കണ്ട് വോട്ട് ചെയ്തവർ ഇവിടെ ആരെ കണ്ട് വോട്ട് ചെയ്യണം?
സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സി പി എം നരേന്ദ്രമോദിയെ ഇവിടെയും കാണണമല്ലോ.
നരേന്ദ്രമോദിക്ക് കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല.
നരേന്ദ്രമോദി ഡബിൾ എഞ്ചിൻ സർക്കാരിനെ കുറിച്ചല്ലേ സംസാരിക്കുന്നത് എപ്പോഴും. അപ്പൊ നരേന്ദ്രമോദിയെ അവിടെ കാണുമ്പോൾ നരേന്ദ്രമോദിയെ ഇവിടെയും കാണണല്ലോ, ഇവിടെയും കാണുന്നുണ്ടല്ലോ ആളുകൾ.
പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ബി ജെ പി, ആ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥി നിർത്തിയാൽ പതിനൊന്ന് സീറ്റുകൾ ജയിക്കാൻ പറ്റും തോന്നുന്നു.
പതിനൊന്ന് സീറ്റുകൾ പ്ലസ് അതിലധികം സീറ്റുകൾ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ
ഒരു തവണ കൂടി സി പി എമ്മിന് അധികാരം കിട്ടിയാൽ അഞ്ചു വർഷങ്ങൾക്കപ്പുറം ബി ജെ പിക്ക് ഭരിക്കാൻ പറ്റുമെന്നൊരു ചിന്തയുണ്ടോ? നടക്കാൻ പോകാ നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് ബി ജെ പി ആണ്. പിന്നെ എങ്ങനെയാണ് സി പി എമ്മിന് അധികാരം കിട്ടുമെന്ന് ഞാൻ പറയുക? ഞങ്ങൾ അതിനുള്ള പരിശ്രമത്തിലാണ്, ഞങ്ങൾ അതിനുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. വികസിത കേരളം എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അത് കാരണം ഇരുപത് മതി, ഇരുപത് ശതമാനം വോട്ടിലേക്ക് ഞങ്ങൾ എത്തിയില്ലേ?
പത്ത് മാസങ്ങളേ ഉള്ളൂ നമുക്ക് മുന്നിൽ.
ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ആരെ വിശ്വസിക്കണം, ആർക്ക് വോട്ട് ചെയ്യണം, ആര് വന്നാലാണ് ഇവരുടെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുക ഒക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ മനസ്സിലാക്കിയിട്ടല്ലേ എത്രയോ സ്റ്റേറ്റുകളിലേക്ക് ബി ജെ പി പടർന്നു പന്തലിച്ചത്, ഭരണം തുടർന്നു പോകുന്നത്. ഏറ്റവും നല്ല രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയ വാഴ്ത്തലുകളും പുകഴ്ത്തലുകളും നടത്തിയെടുത്തുനിന്ന് പോലും ഡൽഹി ഭരണം കൂടി ബി ജെ പി പിടിച്ചെടുത്തു.
ഒരു B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട് പലയിടത്തും ഉണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒന്നുണ്ടോ?
ബി ജെ പിക്ക് അങ്ങനെ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ആവശ്യമില്ലല്ലോ. കോൺഗ്രസ് പറയും ബി ജെ പിയും സി പി എമ്മും അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന്, സി പി എം പറയും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന്.
അപ്പൊ ബി ജെ പിയുമായി കൂട്ടുകൂടിയാൽ അത് ശുദ്ധമല്ല എന്നൊരു ചിന്ത ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്.
അവർ രണ്ടുപേരും ശുദ്ധരല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ബി ജെ പി ശുദ്ധരല്ല എന്ന് തോന്നുന്നത്. സംശുദ്ധമായ രാഷ്ട്രീയം ചിന്തിച്ചാൽ ബി ജെ പിയും ശുദ്ധരാഷ്ട്രീയമാണെന്ന് അവർ പറയും. ഞങ്ങൾ സഞ്ചരിക്കുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ശുദ്ധരാഷ്ട്രീയത്തെ സംബന്ധിച്ചാണ്.
വർഗീയതയുടെ കാലഘട്ടത്തിലൂടെ ഇനി കേരളത്തിൽ ഒരു ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്കുണ്ടാവില്ല എന്ന ചിന്തയിൽ നിന്നാണോ രാജീവ് ചന്ദ്രശേഖരനെ പോലൊരാളെ സംസ്ഥാന അധ്യക്ഷനാക്കി വെച്ചത്?
ഞങ്ങൾ വർഗീയത പറഞ്ഞിട്ടല്ലല്ലോ ഈ വോട്ട് ഷെയറിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തൃശ്ശൂരിലെ വിജയത്തിലേക്കോ വന്നിട്ടുള്ളത്. ഞങ്ങൾ എവിടെ വർഗീയത പറഞ്ഞു? ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം, ഞങ്ങൾക്ക് മുസൽമാന്റെ വോട്ട് വേണം, ഞങ്ങൾക്ക് ഹിന്ദു സമൂഹ സമൂഹത്തിലെ സമാജത്തിലെ എല്ലാ മേഖലകളിലുമുള്ള ആളുകളുടെ വോട്ട് വേണം.
മനുഷ്യരുടെ വോട്ട് വേണമെന്ന് ചുരുക്കി അങ്ങ് പറഞ്ഞാൽ പോരെ?
തീർച്ചയായിട്ടും.
പിന്നെന്തിനാണ് ഈ മതം പറയാൻ പോകുന്നത്?
അല്ല,
അവിടെയാണ് ഈ വർഗീയത എന്ന് പറയേണ്ടി വരുന്നത്.
അവിടെ വർഗീയതയല്ലല്ലോ ഞാൻ പറഞ്ഞത്, മതമല്ലേ? മതം വർഗീയമാവുന്നില്ലല്ലോ, ആവുന്നുണ്ടോ?
എന്തിനാണ് മതപരമായ മനുഷ്യരെ?
അല്ല, ഞാൻ പറഞ്ഞ മതമാണ്. മതം മതപരമായിട്ട് വേർതിരിക്കുന്നത് നമ്മളല്ലല്ലോ, ഞങ്ങളല്ലല്ലോ. മതപരമായിട്ട് വേർതിരിക്കുന്നത് ഇവിടെ കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന സർക്കാരും ഇവിടെ ഇനി അധികാരം കിട്ടണമെന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് നടക്കുന്ന വി ഡി സതീശന്റെ പാർട്ടിയൊക്കെയാണ്. അവരാ അവരല്ലേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അധികാരം അവർക്ക് അധികാരം കിട്ടില്ല.
അവർക്ക് അധികാരം കിട്ടില്ല.
അപ്പോൾ സി പി എം വീണ്ടും അധികാരത്തിൽ വരും.
സി പി എം അധികാരത്തിൽ വരില്ല, ബി ജെ പി അധികാരത്തിൽ വരും കേരളത്തിൽ.
പിന്നെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ മുപ്പത്തിയഞ്ച് സീറ്റുകൾ.
തീർച്ചയായിട്ടും മുപ്പത്തഞ്ച് സീറ്റിൽ നിന്നും ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ബി ജെ പി ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലെത്തുക.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രൻ വീണ്ടും പ്രതീക്ഷിക്കാമോ?
ആ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, എനിക്കറിയില്ല. എല്ലാവരും ഉണ്ടാവും. കേരളത്തിലെ പ്രബലരായ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടെ ഉണ്ടാവും.